നമുക്ക് ആരെങ്കിലും വിഷു കൈനീട്ടം തന്നോ?
ഇല്ല, എൻ്റെ പൊന്നുമോനാണ് തന്നില്ലേ?
തന്നില്ല.
ഇല്ല.
ഓക്കെ, നമ്മൾ ചലഞ്ചുമായിട്ടാണ് വന്നേക്കുന്നത്. ഒന്നുമില്ല, ഇതിനകത്ത് പത്തിന്റെ നോട്ടുണ്ട്, ഇരുപതിന്റെ നോട്ടുണ്ട്, അമ്പതിന്റെ നോട്ടുണ്ട്, നൂറിന്റെ നോട്ടുണ്ട്, അഞ്ഞൂറിന്റെ നോട്ടുണ്ട്. അമ്മയുടെ ഭാഗ്യം പോലെ ഇതിനകത്ത് കൈയിട്ട് കണ്ണടച്ചൊരു നോട്ടെടുക്കാം. എടുക്കാം. ചലഞ്ച് പങ്കെടുക്കുന്നുണ്ടോ?
ആ, അതിനെല്ലാം സ്വീകരിച്ചോളാം.
പത്തിന്റെ നോട്ടായിരിക്കും ചിലപ്പം കിട്ടുന്നത്, ചിലപ്പോൾ ഇരുപതിന്റെ നോട്ടായിരിക്കും കിട്ടുന്നത്. കുഴപ്പമുണ്ടോ?
ഒല്ല മോനെ, സ്വീകരിച്ചോളാം.
കുഴപ്പമില്ലല്ലോ, സ്വീകരിക്കോ?
ആ
ഓക്കെ, അന്നെങ്കിൽ കണ്ണടച്ച ഒരെണ്ണം എടുത്തു. കൈയിട്ട് കൈയിട്ട് ഒറ്റ നോട്ടെടുത്തോ. അഞ്ഞൂറ് അടിച്ചല്ല, ഭാഗ്യം നോക്കണേ. അഞ്ഞൂറ് അടിച്ചോ, സന്തോഷമില്ലാത്ത എന്താ?
ആ, സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്.
ആപ്പയാ കിട്ടുമെന്ന് വിചാരിച്ചോ?
ആ, കിട്ടി കിട്ടി.
ഏ, ആരെങ്കിലും ആരെങ്കിലും ഇങ്ങനെ തന്നിട്ടുണ്ടോ?
ആരും തന്നിട്ടില്ല.
സന്തോഷമായോ?
സന്തോഷമായി.
ഹാപ്പി വിഷു. ഓക്കെ ഏട്ടാ.
കച്ചവടമൊക്കെ മോശമാണ്,
മോശമാണോ? അല്ല മോശം ഇല്ലയോ?
വളരെ മോശമാണ്. അതുകൊണ്ടില്ല, ഉള്ളതൊക്കെ കിട്ടി.
ആളല്ലയോ?
അഞ്ച് മണിയാകുമ്പം പോകും.
ആളല്ലേ. ഇക്കാക്ക ഞാൻ വിഷുവായിട്ടൊരു ചലഞ്ചുമായിട്ടാ വന്നേക്കുന്നത്. ഒറ്റ എടു നോട്ടെ, എത്ര എടുക്കുന്ന നോക്കെ. കള പായം പോലെ അഞ്ഞൂറ് അടിച്ച് കിട്ടുന്ന ചോദിച്ചാ ഹാപ്പിയാ?
ആ, ഹാപ്പി.
വിചാരിച്ച കിട്ടുമെന്ന്?
പക്ഷെ ഞാൻ വിചാരിച്ചില്ല
വിചാരിച്ചില്ല. എത്ര കിട്ടുമെന്ന് വിചാരിച്ചു?
പത്തഞ്ഞൂറ് കിട്ടുമെന്ന് വിചാരിച്ചു.
കള ഭാഗ്യം നോക്കണേ. ഹാപ്പിയാ? ഇങ്ങനെ ഇതുവരെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലില്ല, ആദ്യമായിട്ടുള്ള അനുഭവം.
ആളാ? കള പേരെന്തുവാ?
എന്തെങ്കിലും ബഷീർ.
ബഷീർ. അപ്പൊ ശരി കാണാം കേട്ടാ. ഓക്കെ, കണ്ണനെ ഭാഗ്യം നോക്കാം, അടിക്കോ ഇല്ലയോ എന്ന്. അഞ്ഞൂറ് എന്റെ പൊന്നെ അടിച്ച്. ഹാപ്പിയാ? ഏ, ആരെങ്കിലും ഇങ്ങനെ തന്നിട്ടുണ്ടോ വിഷുവിന്? ഇല്ല. പേരെന്താ?
എൻ്റെ പേര് മോഹനൻ.
അപ്പൊ എന്തായാലും ഹാപ്പി വിഷു, കണ്ടേ സന്തോഷം കേട്ടോ. ഓക്കെ ശരി എന്നാ കേട്ടോ. ആ അഞ്ഞൂറ് കിട്ടിയല്ലോ. അഞ്ഞൂറ് അഞ്ഞൂറ് കിട്ടി.
ഞാനെന്താ പറയുക, എനിക്കാന്ന്
ഹാപ്പിയാ? കിട്ടുന്ന ചോദിച്ചോ?
കിട്ടിയതായിരുന്നു അഞ്ഞൂറ്.
അഞ്ഞൂറ് കിട്ടിയെന്ന് വിശ്വസിക്കാക്കുന്നുണ്ടോ?
ആ,
വിഷു കഴിഞ്ഞിട്ട് ആരും തന്നായിരുന്നോ?
ആരും തന്നില്ല മക്കളെ, എനിക്കാരും തന്നില്ല.
അഞ്ഞൂറ് രൂപ കിട്ടി, അച്ചടം കിട്ടിയില്ലെന്ന് പറയാ.
ആ
ഹാപ്പിയാ?
ആ.
ഓക്കെ. ആരും കൈനീട്ടം തന്നോ? ഇല്ലല്ലോ, കൈ തന്നില്ലല്ലോ.
ഇല്ല ഇല്ല, തന്നു.
അന്നെങ്കിൽ ഇന്ന് കൈനീട്ടം എന്റെ വക.
അതെ, അഞ്ഞൂറ് കിട്ടി.
അഞ്ഞൂറ് കിട്ടിയല്ലോ, എന്താ വേണം? കിട്ടുമെന്ന് വിചാരിച്ചോ?
ഇല്ല, വിചാരിച്ചില്ല.
വിചാരിച്ചില്ല. അണ്ണാ എത്ര കിട്ടുമെന്ന് വിചാരിച്ചു?
വല്ലതും പത്തോ കിട്ടി, ആ കിട്ടുമെന്ന് വിചാരിച്ചു.
ഇരുപത് കിട്ടുമെന്ന് വിചാരിച്ചു. ഇതുപോലെ ഹാപ്പിയായോ?
ആ, ഇല്ല, തന്നിട്ടില്ല.
ഇങ്ങനെ ആരും തന്നിട്ടുണ്ടോ ഇനി മുമ്പ്?
കൊണ്ട് വന്ന് ഇതുമായിട്ടിരിക്കുക. ഇതുകൊണ്ട് ഇവിടെ ഇരുന്നാൽ ഇരുന്നൂറ് രൂപ കിട്ടത്തുള്ളൂ.
ഇരുന്നൂറ് രൂപ അണ്ണന് ഡെയിലി കിട്ടത്തോള്. ഇന്നിപ്പോ അഞ്ഞൂറ് രൂപ കിട്ടിയില്ലയോ?
കിട്ടി.
ആ, ഹാപ്പി ആയില്ലേ?
ആ,
സന്തോഷമായില്ലയോ?
ഇഷ്ടം പോലെ.
എന്താ അപ്പൊ നമ്മുടെ പ്രാർത്ഥന എപ്പോഴും കൂടെ ഉണ്ടാവണം കേട്ടോ.
ആ, അത് പ്രാർത്ഥനയുണ്ടല്ലോ.
ഉണ്ട്, അത് മതി നമുക്ക്, കൂടുതലും വേണ്ട, സന്തോഷം മാത്രം.
ആ, പ്രാർത്ഥനയുണ്ട്.
എന്നാ ശരിയാണോ? ഓക്കെ കേട്ടോ. ഓക്കെ.
ഓക്കെ.
അപ്പൊ ഗായ്സ് എല്ലാവർക്കും ഹാപ്പി വിഷു. മൊത്തം അഞ്ഞൂറ് നോട്ടാണ് ഗായ്സ് ഇരിക്കുന്നത്. ഇത് മൊത്തം നമ്മളിട്ട് നമ്മളെന്താ അർഹതപ്പെട്ട ആൾക്കാർക്ക് നമ്മളെന്താ സർപ്രൈസ് ചെയ്യാൻ പോവാണ് എൻ്റെ വിഷു കൈനീട്ടമായിട്ട്. അപ്പൊ നമുക്ക് നേരെ എന്താ ഇട്ടിട്ട് പോവാം. ആ വീഡിയോ കണ്ടിട്ടായിരിക്കും നിങ്ങളിത് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടോണ്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും എൻ്റെ ഹാപ്പി വിഷു.